യെസ്, ഉപക്ഷേപത്തിൽ ചർച്ചയുണ്ടാകുമെന്ന പുതിയ വിവരം കൂടിയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.
പ്രത്യേക ചർച്ചയുണ്ടാകും ആ നോട്ടീസ്, അതായത് സർക്കാർ ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിക്കുന്നത്.
നമുക്ക് തീർച്ചയായും അതാണ് വി അരുൺ ഏറ്റവും ഒടുവിൽ നൽകുന്ന സൂചനയനുസരിച്ച് ഈ വിഷയം ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കുന്നു. കേരളത്തിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തിലൂടെയും ഹവാല ഇടപാടുകളിലൂടെയും എത്തുന്ന പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നതായി ദേശീയ മാധ്യമങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് സംസ്ഥാനത്തിന് അപമാനകരമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത് സംബന്ധിച്ച് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നുള്ളതായിരുന്നു സണ്ണി ജോസഫ് MLA ഉപക്ഷേപമായി സഭയിൽ ഉയർത്തിയത്. ഇത് ആണ് ഇതിന്റെ പകർപ്പാണ് മുഖ്യമന്ത്രിക്ക്. അതായത് മുഖ്യമന്ത്രി ഈ വിഷയം ചർച്ച ചെയ്യാൻ അനുവദിക്കുമോ എന്നത് സംബന്ധിച്ച് വ്യക്തത കൈവരേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അനുവദിച്ചിരിക്കുന്നു എന്ന സൂചനയാണ് നേരത്തെ അരുൺ നൽകിയത്. അരുൺ, ഈ വളരെ പ്രധാനപ്പെട്ട വിഷയം, അതായത് സംസ്ഥാനത്തും വലിയ തോതിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്ത ഒരു വിഷയം, എന്തിനാണ് PR agency, അല്ലെങ്കിൽ PR agency ഇല്ല എങ്കിൽ മറ്റു ചിലർ ഈ അഭിമുഖ സമയത്ത് എവിടെ നിന്ന് എത്തി, അത് ആര്, ഇങ്ങനെ നിരവധിയായ ചോദ്യങ്ങൾ പ്രതിപക്ഷവും ഉന്നയിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നോട്ടീസ് ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും സഭയിൽ ബഹളമുണ്ട്, പ്രതിപക്ഷ ഭരണപക്ഷ വാക്കേറ്റമുണ്ട്. അതിന് കാരണം നേരത്തെ പ്രതിപക്ഷ നേതാവിനെതിരെ സഭയിൽ ഉന്നയിച്ച, നമ്മൾ നേരത്തെ UDFന്റെ കോൺഗ്രസിന്റെ പാർലമെന്ററി നിയമസഭാ സെക്രട്ടറി APL Kumar കൊടുത്ത നോട്ടീസുണ്ട്. അതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പ്രതിപക്ഷ വിശദീകരിക്കുകയാണ്. അപ്പോഴും സഭയിൽ ബഹളമാണ്. സ്പീക്കറും പ്രതിപക്ഷ നേതാവുമായി വാക്കേറ്റമുണ്ട്. അതിരൂക്ഷമായ വാക്കേറ്റം പ്രതിപക്ഷ നേതാവും സ്പീക്കറുമായുള്ള.
തീർച്ചയായും വലിയ, അതായത് VD സതീശന്റെ മറുപടി ഉണ്ടാകുന്നു. തന്റെ നിലവാരമളക്കാൻ അങ്ങ് വരേണ്ട എന്നുള്ളതാണ് മുഖ്യമന്ത്രിയോട് VD Satheesan സഭയിലെത്തിയ ശേഷം മറുപടിയായി നൽകിയത്. അതായത് ഇതുവരെയും കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഇത്രയും നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശമുണ്ടായിരുന്നു. ആ പരാമർശത്തിനിപ്പോൾ VD Satheesan മറുപടി നൽകുന്നു. അങ്ങ് എന്റെ നിലവാരം അളക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇപ്പോൾ VD സതീശന്റെ പ്രതികരണം. അരുൺ സൂചിപ്പിക്കുന്നത് പോലെ സഭയിൽ ഇപ്പോഴും വലിയ തോതിലുള്ള വാദപ്രതിവാദങ്ങൾ, വാക്പോര് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അരുൺ,
അതുതന്നെയാണ് എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് VD Satheesan പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് മറുപടി പറയുന്നത്. ഇപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രിയും MB രാജേഷും എഴുന്നേറ്റിരിക്കുന്നു. സഭയിൽ ഭരണ പ്രതിപക്ഷങ്ങൾ, ഭരണപക്ഷത്തെ ഏതാണ്ട് എല്ലാ അംഗങ്ങളും എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh സംസാരിക്കുകയാണ്. MB രാജേഷിനെതിരെ വിമർശനമുണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ. രണ്ടുപേരുമാണ് പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചത്. അപക്വമായ നിലപാടെന്ന് ആദ്യം പറഞ്ഞത് പാർലമെന്ററി കാര്യ മന്ത്രിയായിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയും നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണെന്ന് VD Satheesan വീണ്ടും വീണ്ടും തെളിയിക്കുന്നുവെന്ന പരാമർശം നടത്തി. സ്പീക്കർ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ, പ്രതിപക്ഷത്തിന്റെ പരാമർശങ്ങൾ സഭാരേഖകൾ നീക്കം ചെയ്യുമെന്ന് അറിയിച്ചു. ഇപ്പോഴും തർക്കം തുടരുകയാണ്.
ശക്തനാൻ കൗൾ എന്നാണ്, കൗൾ ആണ് സഭയുടെ നടപടിക്രമങ്ങൾ സംബന്ധിച്ച അവസാന വാക്ക്. അതിനു മുകളിലേക്ക് സ്വയം പ്രതിഷ്ഠിക്കാൻ VD Satheesan ശ്രമിക്കുന്നു എന്നായിരുന്നു MB രാജേഷിന്റെ ആരോപണം. ആ ആരോപണം ഏത് സാഹചര്യത്തിലാണെന്ന് MB Rajesh വിശദീകരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും അദ്ദേഹം സഭ സംസാരിക്കുകയാണ്. അപക്വമതിയാണ് പ്രതിപക്ഷ താൻ പറയാനിടയായ സാഹചര്യമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സ്പീക്കറെ വിമർശിച്ചു, അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നതെന്ന് MB Rajesh പറയുന്നു. പ്രതിപക്ഷ നേതാവിനെ താൻ അധിക്ഷേപിച്ചിട്ടില്ല, വ്യക്തിപരമായി അപമാനിച്ചിട്ടില്ല എന്നാണ് മന്ത്രി MB രാജേഷിന്റെ വിശദീകരണം. അപ്പോഴും സഭയിൽ ബഹളം തുടരുകയാണ്, സഭയിൽ തർക്കം തുടരുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഇത് എവിടേക്ക് പോയി നിൽക്കും? അതായത് റൂൾ 50 നോട്ടീസ് ചർച്ചയ്ക്കെടുത്താൽ പോലും അത് അവിടം വരെ കാര്യങ്ങൾ പോകുമോ എന്ന കാര്യം സംശയമുണ്ട്. കാരണം ആ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഇപ്പോഴും സഭയ്ക്കുള്ളിൽ ഉയരുന്നുണ്ട്. ഇപ്പോൾ സ്പീക്കർ ആ വിഷയത്തിൽ ഈ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച തന്നെ അപമാനിച്ചു, തന്നെ പാർലമെന്ററി കാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും സ്പീക്കറുമൊക്കെ അപമാനിച്ചു എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തിൽ ഇപ്പോൾ സ്പീക്കർ AN Shamseer ruling നൽകും. അതോടുകൂടി സാധാരണഗതിയിൽ വിഷയം അവസാനിക്കേണ്ടതാണ്. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശൻ സംസാരിക്കുകയാണ്. ഈ സഭയ്ക്ക് ഒരു അന്തസ്സും ഒരു പാരമ്പര്യവുമുണ്ട്. ആ പാരമ്പര്യം തകർക്കുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സഭയിൽ നടക്കുന്നത് എന്നാണ്
യെസ്, സഭാ നടപടികൾ സജീവമാകുമ്പോൾ വലിയ വാദപ്രതിവാദങ്ങളോടുകൂടിയാണ് സഭാ നടപടികൾ തുടങ്ങുന്നത്.
രമേശ് ചെന്നിത്തല ആരോപിക്കുന്നത്.
അതേസമയം എടുത്തു പറയേണ്ടത് ഉപക്ഷേപം, ഈ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്നിട്ടുള്ള സണ്ണി ജോസഫ് MLA അവതരിപ്പിച്ച ഉപക്ഷേപം ചർച്ചയ്ക്ക് ഒരുക്കമാണ് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. 12 മണിക്ക് സഭ ഈ വിഷയം ചർച്ച ചെയ്യും. പക്ഷേ ഇപ്പോഴും പ്രതിപക്ഷ ഭരണപക്ഷ വാക്പോര് തുടരുകയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെ അപക്വമതി എന്ന് മന്ത്രി MB Rajesh പരാമർശിച്ച സാഹചര്യം, മുഖ്യമന്ത്രി pinarayi vijayan ഏറ്റവും നിലവാരം കുറഞ്ഞ പ്രതിപക്ഷ നേതാവ് എന്നുകൂടി വാക്കാൽ പരാമർശം നടത്തിയ സാഹചര്യം, ഇതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയാണ്. പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് മന്ത്രി MB Rajesh പറയുന്നത്. എന്നാൽ ചെയറിനെ അധിക്ഷേപിച്ച് സംസാരിച്ചു എന്ന് പ്രതിപക്ഷ നേതാവ് നിലപാടിൽ ഉറച്ചു നിൽക്കുകയുമാണ്. VD Satheesan സ്പീക്കറെ ചോദ്യം ചെയ്തുകൊണ്ട് സ്പീക്കറിന്റെ ചെയറിനെ അധിക്ഷേപിച്ച പശ്ചാത്തലത്തിൽ അതിനെ മാത്രമാണ് ചോദ്യം ചെയ്തത് എന്നുള്ളതാണ് MB രാജേഷിന്റെ പ്രതികരണം. ഇതാ മുഖ്യമന്ത്രി വീണ്ടും ഇപ്പോൾ സഭയിൽ സംസാരിക്കുകയാണ്. VV Arun.
മുഖ്യമന്ത്രി pinarayi vijayan ആ നേരത്തെ പ്രതിപക്ഷ നേതാവിനെ അവമാനിച്ചു എന്ന പരാമർശം, അതിൽ മുഖ്യമന്ത്രി കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് അത്തരമൊരു പരാമർശം നടത്തേണ്ടി വന്ന കാര്യം മുഖ്യമന്ത്രി pinarayi vijayan വിശദീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്ന നിലവാരമില്ലാത്ത രീതിയിലാണ് സ്പീക്കർക്കെതിരെ മുഖ്യമന്ത്രി നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. pinarayi vijayan താൻ നേരത്തെ പറഞ്ഞ നിലവാരമില്ലാത്ത ആളാണെന്ന് പ്രതിപക്ഷ നേതാവ് നേരത്തെ പല കാര്യം തെളിയിച്ചു എന്ന നിലപാട് ആവർത്തിക്കുകയാണ് pinarayi vijayan ഇപ്പോൾ സഭയിൽ ചെയ്യുന്നത്.
നിലവാരമില്ലാത്ത രീതിയിലാണ് സ്പീക്കർക്കെതിരെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചതെന്ന് ആവർത്തിക്കുന്നു മുഖ്യമന്ത്രി. കയ്യടികളോടുകൂടി ഭരണപക്ഷം അതിനെ സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷത്ത് വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ ചോദ്യോത്തരവേളയിൽ തുടങ്ങിയ പ്രശ്നം ഇപ്പോഴും സഭയിൽ ആ രീതിയിലുള്ള പ്രതിഷേധത്തിനും ആ രീതിയിലുള്ള ബഹളങ്ങൾക്കും ഇടയാക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നു. ഭരണപക്ഷം അതിനെ പ്രതിരോധിക്കുന്നു. പ്രതിപക്ഷ നേതാവ് അങ്ങനെ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ആ രീതിയിൽ തനിക്ക് പറയേണ്ടി വന്നതെന്നാണ് മുഖ്യമന്ത്രിയും അതുപോലെ പാർലമെന്ററി കാര്യമന്ത്രി MB രാജേഷും വിശദീകരിച്ചത്. നിലവാരമില്ലാത്ത രീതിയിൽ സ്പീക്കർക്കെതിരെ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വരുന്നതെന്നാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്.